Story അല്ലത് ലൈഫിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കുടുംബ പ്രശ്നം തീർക്കാൻ വന്നിരിക്കുന്നത് വിതുരയിലുള്ള ലതികയും ബിജു ആണ്. നമുക്ക് ലതികയെ സ്വാഗതം ചെയ്യാം. ലതിക.
പ്രസന്റ്. അല്ല, ആ ലതിക.
ലതികയുടെ ജീവിതം എവിടം തൊട്ടാണ് കാലിടറി തുടങ്ങിയത്?
മേഡം, ഈ ബിജു എന്ന് പറഞ്ഞ വ്യക്തി എന്റെ വീട്ടിന്റെ അടുത്ത അമ്പലത്തിൽ ആനയും കൊണ്ടുവന്നതായിരുന്നു. അപ്പൊ അന്ന് ആനയെ കണ്ടപ്പോ എനിക്ക് ആനയുടെ മോതിരം വെച്ചൊരു വാല് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് തരാന്ന് പറഞ്ഞു ഈ ബിജു. ഉത്സവത്തിന്റെ 10-ന്റെ അന്ന് ആനയും കൊണ്ട് ബിജു പോയപ്പോ ഞാനും ബിജുവിന്റെ കൂടെയൊക്കെ പോയി, വീട്ടുകാരെയൊക്കെ ഉപേക്ഷിച്ച്.
Sad story.
അവിടം തൊട്ട് തുടങ്ങിയതാണ് മേഡം എന്റെ കാലക്കേട്.
ഇപ്പൊ എന്താ അവസ്ഥ?
രണ്ട് പറക്കമുറ്റാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് തെരുവിലലയുന്നൊരമ്മ.
അതാര്?
ഞാൻ തന്നെ.
കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉണ്ട്.
അവരെ വിളിക്ക്.
മക്കളെ.
ഇതാണോ പറക്കമുറ്റാത്ത രണ്ടെണ്ണം? ഇത് മുറ്റം മുതുക്കടിച്ചാണ്. ഇതിന് രണ്ടിനും പണിക്ക് വിട്ടാൽ തന്നെ ലതികയുടെ പകുതി പ്രശ്നം കഴിയും.
അയ്യോ മേഡം, കാണാനുള്ള ഒരു പ്രൗഢി മാത്രമേ ഉള്ളൂ. രണ്ടൊരു കാത് കുത്തിയേ. ഉള്ളു പൊള്ളയാണ് മേഡം, പണിയൊന്നും എടുക്കൂല. അതിനി ചെവിന്ന് കൈയെടു.
അമ്മ വിശക്കണ്.
അയ്യോ, ഇതാണ് മേഡം അവസ്ഥ.
പേരെന്താ?
അംബാനി.
അദാനി.
പേരിനെങ്കിലും റിച്ചായിട്ടിരിക്കട്ടെന്ന് വിചാരിച്ചു മേഡം.
ഇപ്പോൾ ലതികയുടെ ഒരു സൈഡ് മാത്രം കേട്ടുകൊണ്ട് നമുക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. നമുക്ക് ബിജുവിനെയും കൂടി വിളിക്കാം. ബിജു, എന്താണ് ബിജു?
സുഖം, സ്വസ്ഥം, സമാധാനം.
നിന്റെ സുഖവിവരം തിരക്ക് ഞാൻ ഹെൽത്തിന്ന് വന്നേല്ല. തൈ കാണിച്ചു കൂട്ടിയേക്കണ എന്താണെന്ന്.
മേഡം, എനിക്ക് ഇവളുടെ ജീവിക്കാൻ ഒരു താല്പര്യമില്ല.
എനിക്ക് ഇയാളോട് ജീവിക്കാൻ ഒരു താല്പര്യമില്ല. ഞാൻ പിന്നെ വന്നത് എന്റെ പിള്ളേരുടെ കാര്യത്തിനാ. ഇവന്മാര് വല്ല കഴിച്ചോന്ന് പോലും നോക്കാറില്ല മേഡം.
ആരും പറഞ്ഞു നോക്കാറില്ലെന്ന്? ഞാൻ നോക്കാറുണ്ട് മാഡം, പക്ഷെ കാണണ്ടേ? ഒരു കലം ചോറുണ്ട് ഫ്രണ്ടി വെച്ച് കഴിഞ്ഞാൽ അത് മൊത്തത്തോടെ അങ്ങ് വിഴുങ്ങും, ചവയ്ക്ക് പോലും ഇല്ലെന്ന്. മാഡം സംശയമുണ്ടോ? ഒരു കലം ചോറുണ്ട് ഫ്രണ്ടി വെച്ച് നോക്കിയാണ്.
മാഡം, എടുക്കണേ ചോറ് വേണ്ട, ചിക്കൻ ബിരിയാണി മതി.
എടാ മണ്ട, ബീഫ് ബിരിയാണി പറടാ.
നാണം കെടുത്തു.
ഇതൊക്കെ ഉള്ളതാണോ ലതികെ?
അയ്യോ മേഡം, ഞാനും എന്റെ പിള്ളേരും വല്ലത് കഴിച്ചിട്ട്
5 ദിവസമായോ?
അല്ല, 5 മിനിറ്റ് ഈ കയറുന്നതിന് മുമ്പ് ഒരു മന്തി കഴിച്ചതേ ഉള്ളൂ. അതാണ് മേഡം ഞാൻ പറഞ്ഞത്, എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാ കൂടൂല, ഇയാളെ നമ്മളെ കാര്യം നോക്കിയേ പറ്റുള്ളൂ.
ഏ, ഞാൻ നോക്കാനാ? മാഡം, എനിക്ക് എന്റെ കുഞ്ഞുടനെ നോക്കാനും പറ്റണില്ല.
അപ്പൊ ഇത് കൂടാതെ വേറെ മക്കളുണ്ടോ?
അയ്യോ, കുഞ്ഞുട്ടന്റെ ആനയാണ്.
ആ, ഫസ്റ്റ്.
ഇതാണ് മേഡം പ്രശ്നം, ആനയോട് മാത്രമേ സ്നേഹമുള്ളൂ.
വെറുതെ പറയണ മാഡം, ഞാൻ എന്റെ കുഞ്ഞൂട്ടനെ സ്നേഹിക്കണ പോലെ സ്നേഹിക്കണത്.
ഈ ആനപ്രേമി ആനയെ സ്നേഹിക്കുന്ന പോലെയാണ് നിങ്ങളെ സ്നേഹിക്കുന്നെങ്കിൽ പിന്നെ എന്താ പ്രശ്നം?
മേഡത്തിന് ഇയാളെ കൊണ അറിഞ്ഞൂടാത്തോണ്ടാണ്. ആനയ്ക്ക് കൊടുക്കണത് ഉരുള ഉരുട്ടി എന്റെ അണ്ണാക്കി തള്ളി തരും.
അപ്പുറത്തെ വീട്ടിലൊന്ന് കളിക്കാൻ പോയതിന് എന്നെ 2 ദിവസം തെങ്ങിന്റെ മുട്ടി ചങ്ങലക്കിട്ടിരുന്ന്. എന്നിട്ട് വിശക്കണമെന്ന് പറഞ്ഞപ്പോ 2 മടല് ഓല 2 ചക്കയും വെട്ടിയിട്ട് തന്ന്.
എന്നിട്ട്?
എന്നിട്ട് എന്തോന്ന്, ഞാൻ അത് തിന്ന്.
ബിജു, ആനയെ സ്നേഹിക്കുന്ന പോലെയാണോ കുടുംബത്തെ സ്നേഹിക്കുന്നേ?
ആനയുടെ സ്നേഹം മാഡത്തിന് അറിഞ്ഞൂടാത്തോണ്ടാണ്. എന്റെ കുഞ്ഞൂട്ടൻ 5 പ്രാവശ്യം മതം ഇളകിയിട്ടുണ്ട്. ഇന്നേ അവരെ എന്നെ നോവിച്ചിട്ടില്ല. പക്ഷെ എവക്കൊരു ദിവസം മതം ഇളകി. മാഡം ഇത് കണ്ടാ?
ഇതെന്താ 5 kg ടാറ്റുവോ? കൊള്ളാലോ.
ഇത് ടാറ്റു അല്ല മാഡം, 5 കിലോയുടെ പടിയെടുത്തുള്ള എന്നെ അടിച്ചതാണ്.
Lathika, this is too cruel.
എങ്ങനെ അടിക്കാതിരിക്കും മേഡം? ചോറ് കൊടുത്തു വിട്ട ചോറ്റ് പത്രത്തിൽ തിരിച്ചു വന്നപ്പോ ആനപ്പിണ്ടം കൊണ്ടുവന്നിരിക്കണ്. എന്നിട്ട് പറഞ്ഞത് ലാമിനേറ്റ് ചെയ്ത് ഷോക്കേസിൽ കയറ്റാൻ.
അയ്യയ്യയ്യേ,
അച്ഛൻ പിണ്ടം കൊണ്ടുവന്നതിന്റെ അന്നാണ് അപ്പുറത്തെ നൗഫലിക്ക ബിരിയാണി കൊണ്ടുവന്ന.
മിണ്ടായില്ലടാ, നീ എന്റെ വശം അയാളുടെ വശം.
മാഡം, അത് മംഗലാങ്കുന്ന് കണ്ണന്റെ പിണ്ടമാണ്. ഇപ്പൊ സാധനം കിട്ടാനില്ല, ഫുൾ ഫേക്ക്. ഞാൻ കൊണ്ട് കൊടുത്തത് ഒറിജിനലാണ്.
ബിജു ചോദിക്കുന്നുണ്ടോ ഒന്നും തോന്നല്ലേ? ആ തലയ്ക്ക് വല്ല അസുഖം ഉണ്ടോടാ എനക്ക്?
മാഡം, ഇതിന്റെ ഗുണങ്ങൾ അറിഞ്ഞൂടാത്തോണ്ടാണ്. നമ്മൾ അറിയാതെ പിണ്ടത്തിൽ ചവിട്ടി കഴിഞ്ഞാൽ മുടി വളരും, വീട്ടിൽ കൊണ്ട് വെച്ച ഐശ്വര്യം വരും.
ബിജു പിണ്ടിരിപ്പുണ്ടാടാ?
അയ്യോ, പിണ്ടം ഇല്ല മാഡം. മാഡം ഒന്ന് കൈവക്കേ.
ഇതെന്താ?
ഇത് തെച്ചിക്കോട്ട് രാമചന്ദ്രന്റെ മൂത്രം.
ഹഷീ! ലതിക, ഇവന്റെ കൂടെ എങ്ങനെ ഇത്ര നാൾ കിടന്നേ നീ?
അയ്യോ, ഇതൊക്കെ പോട്ടെന്ന് വെക്കാം മേഡം. സംശയം സംശയം എന്ന് വെച്ചാ ഇങ്ങനെ ഒരു സംശയം ഉണ്ട്. ഫേസ്ബുക്ക് തുറക്കാൻ പറ്റൂല, വാട്സപ്പ് തുറക്കാൻ പറ്റൂല, കിലോഗ്രാം പറ്റൂല, മിണ്ടാ, ഇതൊന്നും തുറക്കാൻ സമ്മതിക്കില്ല മേഡം.
ഇൻസ്റ്റാഗ്രാം.
എങ്ങനെ സംശയിക്കായിരിക്കും മാഡം? രാത്രി 11 മണിയായി പൊരുത്ത വീണ്ടും അട വന്നിരിക്കുന്നു.
അയ്യോ, എന്തിന്?
ഫേസ്ബുക്ക് ഫ്രണ്ടിനെ കാണാനെന്ന്.
എന്നിട്ട്?
ഞാൻ മൂന്നെണ്ണത്തിനെ അടിച്ചിറക്കില്ലേ വെളിയിൽ. എന്നിട്ട് ചോദിച്ചു ഇതിൽ ആരാണ് എന്റെ ഫ്രണ്ടെന്ന്. നോക്കിയപ്പോ ഇവള്.
അയ്യോ, അപ്പൊ ബിജു എന്ത് ചെയ്ത്?
എന്തോ ചെയ്യാ, ഇത്രയും ദൂരം വന്നതല്ലേ, കണ്ടിട്ട് പോട്ടെന്ന് വിചാരിച്ചു.
ബിജു, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ആ പിള്ളേരൊക്കെ വളർന്ന് മുതുകണ്ടേ? ഇനിയെങ്കിലും നിങ്ങളെല്ലാം മറന്ന് ഒരുമിച്ചങ്ങ് ജീവിക്കും.
ഓ ശരി, ഒരുമിച്ച് ജീവിക്കാം. നീ ഒരു കാര്യം ചെയ്യ്, നാളെ കുഞ്ഞുട്ടനെ കൊണ്ട് അമ്പലത്തിൽ പോ. ഞാൻ അവർ കഞ്ഞിയും കറി വെച്ച് വീട്ടിൽ ഇരിക്കാം.
എന്തോ എങ്ങനെ?
എന്ത്, നീ ഒരു ചമ്മന്തിയും ചോറും നല്ല ഉണ്ടാക്കണത്, അത് ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം. ഇവക്കൊക്കെ ഈക്വാലിറ്റി വേണമെന്നല്ലേ പറയണത്? Equal out.
ഉവ്വ, അന്റെ കൂടുതൽ കളിക്കല്ലേ, ഞാൻ കാലത്തൊക്കെ തറയടിച്ചളേ ഞാൻ.
നീ ഇവിടെ ആടി അടിക്കേ.
ആ വരൂടാ.
ലതിക വയ്യ ബിജു, ഇത് കോടതിയാണ്.
ഒന്ന് ചുമ്മാ എരി പെണ്ണു പിള്ളേ, കുറെ നേരെ ഗുണ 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 ഗുണ. ഇത് ഞാനും എന്റെ ഭർത്താവും തമ്മിലുള്ള പ്രശ്നം നമ്മൾ തീർത്തോളാം.
ഞാണ്ടാ കൂടുതലോടെ കിടന്ന് മുട അടിച്ചോണ്ടല്ലേ ഞാൻ കുഞ്ഞുട്ടനോട് ചിട്ട് കൊടുക്കും.
നിർത്തറ. എടാ, നിനക്ക് തന്നെ അറിഞ്ഞൂടാ, ഭർത്താവിനെ അടിച്ച കൊന്ന കേസിന് പരോളിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെയാണ്. അതിന്റെ ഇടയിൽ കൂടെ ഒരു കേസ് കൂടെ എന്നെ ആക്കരുത്. ഞാൻ ഒരു തീർപ്പ് അങ്ങോട്ട് പറയും, രണ്ടും കൂടി അങ്ങ് ഒരുമിച്ച് പോണം. മനസ്സിലായാടാ? പോരാടാ.
മനസ്സിലായി.
മനസ്സിലായടി നിനക്ക്?
അച്ഛ വിശക്കണ്.
എന്തു മക്കളെ?
അയ്യോ.